അപ്പ ഇൻക്ക് മൊതലൊന്നുല്ല വല്യാപ്പേ, ഓൽക്ക് മാത്രേ ഉള്ളൂ?
പൊന്നാര കുട്ടുരോ, ജീവിതകാലം മുഴുവനും നോക്കി കൊണ്ടു നടക്കാൻ എനക്ക് ഞാനില്ല ഇവിടെ. ഞാൻ ഏതാ മുതല്? <laughs> ഇജ്ജ് വിഷമിക്കണ്ട, അന്റെ മൂത്താപ്പാനി എളാപ്പാനി ബാപ്പാനിയൊക്കെ നന്നാക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ, ഇജ്ജിപ്പൊ എന്റെ കൂടെ വാ, എനക്ക് ഞാൻ നല്ലൊരു അതിർപ്പം കാണിച്ചു തരാം.
പിന്നെ ഈ ഏരിയ മുഴുവൻ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഏരിയക്ക് കടന്ന് കൊത്തണോൻ്റെ കാലിൻ്റെ ബസളി ഞാൻ കൊത്തും, പറഞ്ഞുതരാം. ബോംബേക്ക് കക്കാൻ പോണേന് ഇവിടുന്ന് കുനിയണ്ടാന്ന് പറഞ്ഞ മാതിരി എൻ്റെ പറമ്പക്ക് കൊത്താൻ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് കണ്ണ് ഞാൻ കലക്കും, മനസ്സിലായില്ലേ? പിന്നെ എൻ്റെ ഏരിയക്ക് കൊത്താൻ വേണ്ടി കൈക്കോട്ടും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ ചവിട്ടി കുടലിൽ ഞാൻ പുറത്തേക്ക് ഇടും, പറഞ്ഞുതരാം.
ആട്ട് നോക്ക് കുട്ടുരോ, മൂന്നെണ്ണും പാടെ പിരാന്ത് പിടിച്ച് കൊത്തണതാ. വേ പോര്, അരമണിക്കൂർ കഴിഞ്ഞ ഓരെന്റെ അടുത്തേക്ക് തന്നെ വരൂ.
ഇവിടെ ഒന്നും നിധി പോയിട്ടൊരു കുപ്പി കണ്ടം പോലും ഇല്ല. ബാപ്പ നമ്മളെ പറ്റിച്ചെന്നാ തോന്നണേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാപ്പനോട് തന്നെ ഒന്നുകൂടി ചോദിച്ചു നോക്കാം.
ഓ ഉം. ആ കൊത്തി കൊത്തി മനുഷ്യൻ്റെ ഔത്തർച്ചും പതിരും കലങ്ങി പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിച്ചു നോക്കാത്തൊരു സാധനം അത്. ഔ
വരി, നമുക്ക് ബാപ്പൻ്റെ അടുത്തേക്ക് തന്നെ പോയി നോക്കുക.
എന്നാ വരി.
അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, നിധി പറമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ നിധി കണ്ടെത്താനുള്ള ഒരു കൗശലം ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ അവനവന് കളച്ച ഭാഗത്ത് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം. എന്നിട്ട് കണ്ടമാനം വളവ് കൊണ്ടുവന്നിട്ട് എന്റെ മുന്നിൽ വെക്കണോന് നിധി കണ്ടെത്താനുള്ള കൗശലം ഞാൻ പറഞ്ഞു കൊടുക്കൂ.